ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Vlog എന്താണെന്നറിയോ? ജസ്റ്റ് നമുക്കൊന്ന് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് വരാം കേട്ടോ. വെറുതെ പോകണുള്ളൂ. എന്റെ ചെറിയ കറക്കങ്ങളൊക്കെ ഞാൻ ഷോർട്സാക്കാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ ലോങ് വീഡിയോക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ നോക്കട്ടെ, എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് കറങ്ങിയിട്ട് വരാം.
സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെ അടുത്തേക്കാണ് കേട്ടോ പോയത്, എടപ്പാൾക്കാണ് പോയത്. വലിയൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് പോയതെങ്കിലും ആ ഉദ്ദേശം നടക്കാത്തത് കൊണ്ട് ഞാൻ എന്താണെന്ന് പറയുന്നില്ല കേട്ടോ. ഭയങ്കര ആഗ്രഹമൊക്കെ ആയിട്ട് പോയതായിരുന്നു, പക്ഷേ എന്തായാലും സംഭവം നടന്നില്ല, പൂട്ടിക്കെടുക്കുകയായിരുന്നു, അതാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നേരെ പോയത് T N ടിയിലേക്കാണ് കേട്ടോ. അവിടെ നല്ല അടിപൊളി shawaya എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ പോയി വാങ്ങിച്ചേ ഉള്ളൂ, അവിടെ ഇരുന്ന് കഴിച്ചില്ല. പാഴ്സൽ വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നു. കുറേ കോഴികൾ നിര നിര നിരയായിട്ട് കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഏതായാലും അതുവരെ പോയതല്ലേന്ന് കരുതിയിട്ട് നെസ്റ്റോയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ എപ്പോഴൊന്നും നെസ്റ്റോയിൽ കുറേ ആയിട്ടാണ് പോയിട്ട്. അപ്പോൾ നെസ്റ്റോയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളവിടെ പോയി കുറേ സമയം ഇങ്ങനെ അവിടെ ലൈനിൽ നിൽക്കണം. നമുക്കവിടെ അടിയിൽ പാർക്കിംഗ് കിട്ടണമെങ്കിൽ കുറേ എപ്പോഴും അവിടെ ബിസി ആയിരിക്കും. കുറച്ച് സമയം ഇങ്ങനെ ഈ റോ ഇവിടെ തന്നെ കിടന്നാലേ പാർക്കിംഗ് കിട്ടാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് വേറൊരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് നടന്നൊക്കെ വരണ്ടേ. പിന്നെ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് പാർക്ക് ചെയ്തു. പിന്നെ ചെറിയ പർച്ചേസിങ്ങൊക്കെ, പർച്ചേസിങ്ങൊന്നും ഞാനല്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ അധികം സമയമൊന്നും അവിടെ ഇരുന്നില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വെറുതെ ലിഫ്റ്റിൽ കയറിയിട്ട് മുകളിലേക്ക് പോയിട്ട് വീണ്ടും താഴത്തേക്ക് വന്നു. പറ്റിപ്പോയതാട്ടാ, മനഃപൂർവ്വമല്ല. അപ്പോൾ ഇതിലെ നവരസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ വിരോധികളായത് കാരണം കൊണ്ട് എനിക്കൊന്നും സംസാരിക്കാൻ വയ്യ. അപ്പോൾ പോയ ഉദ്ദേശം നടക്കാത്തതുകൊണ്ട് ഞങ്ങൾ വേറെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ച് വരികയാണ്. തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ എടപ്പാളൊക്കെ നല്ല മിന്നിത്തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. തിരിച്ച് കുറച്ച് സമയം കൂടെ വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു പുതിയതായിട്ടൊരു ചായ കുടിക്കണം എന്നിങ്ങനെ വിചാ ഒരു ചായ കുടിക്കായിരുന്നു എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് പുതിയതായിട്ട് തുടങ്ങിയതാണ് തോന്നുന്നുണ്ട്, പുളിഞ്ചോട്ടിലെ ചായക്കട. അപ്പോൾ അവിടെ പോകാമെന്ന് കരുതിയിട്ട് അവിടെ പോയിട്ട് വെറുതെ ഒരു ചായ കുടിച്ചു. നല്ല രസമുണ്ട് കേട്ടോ. ആ പേരൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അങ്ങനെ പിന്നെ ഒന്നുമില്ല, ഇരുട്ട് രാത്രിയാവാനും തുടങ്ങിയില്ലേ. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. തിരിച്ച് വരുമ്പോൾ shaway വാങ്ങിച്ചതുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഷവായൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ ആദ്യമായിട്ടാണ് ഞങ്ങൾ അവിടുത്തെ shaway കഴിക്കുന്നത് കേട്ടോ. ആകെ ടോട്ടൽ മൊത്തം ഞാൻ മൂന്നാമത്തെ തവണയാണ് shaway കഴിക്കുന്നത്. ഇവിടുത്തെ shaway ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ shaway ഒക്കെ കഴിച്ചിട്ടോ, അപ്പോൾ അടിപൊളിയായിരുന്നു shaway.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വലിയ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയതാണ്, പക്ഷേ ഇതേ കിട്ടിയുള്ളൂ.